അതിൽ എൻസിപിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പാർട്ടിയുടെ അകത്ത് ചർച്ച
അത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് PC Chacko നമ്മുടെ ദേശീയ അധ്യക്ഷനെ കണ്ടതിന് ശേഷം പാർട്ടിയിൽ ഒരു ചർച്ചയും നടത്തുന്നില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ മേലെയല്ല.
ഈ മുഖ്യമന്ത്രിയെ താങ്കളും PC Chacko ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആഴ്ച തന്നെ കാണുമെന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്.
കാണുന്നു. അത് അഖിലേന്ത്യാ പ്രസിഡന്റ് നിർദ്ദേശം അനുസരിച്ചാണ് കാണുന്നത്.
ശരത് പവാറിന് മെയിൽ വല്ലതും അയച്ചിട്ടുണ്ടോ?
മെയിലോ? എന്ത് മെയിൽ?
ഇവിടെ നിന്ന് മാറ്റരുതെന്നിട്ട് പ്രവർത്തകരോ അങ്ങനെ ആരെങ്കിലും?
എനിക്കറിയില്ല. പ്രവർത്തകന്മാരെന്താ ചെയ്യുന്നത്, എല്ലാ പ്രവർത്തകരും എന്താ ചെയ്യുന്നത് എനിക്ക് കൂടുതൽ രാവിലെ അറിയാം. പ്രവർത്തകന്മാരെന്താ എനിക്കറിയില്ല. എന്റെ അറിവിൽ ഇത് നിങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നുണ്ടെന്ന് അറിയില്ല. എന്താ വാർത്തയുണ്ടോ?
ഈ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു മാറ്റത്തിന്റെ ഒരു സാധ്യതയൊന്നും കാണുന്നില്ല.
അത് ഞാനല്ലല്ലോ പറയണ്ടത്. ഞാൻ എന്നെ മാറ്റണം മാറ്റണ്ടെന്ന് ഞാനാണോ പറഞ്ഞത്? എന്തൊരു കഷ്ടമാണ്.
അത് മാറണ്ടെന്നൊരു ആഗ്രഹമുണ്ടോ?
എന്നെ ആക്കിയതാരാ? ഞാനാ? എന്നെ ആക്കിയവർ ആണ് എന്നെ ആക്കേണ്ടത് ആക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. അതൊക്കെ അവരുടെ അധികാര അവകാശങ്ങളിൽപ്പെട്ട കാര്യത്തിൽ ഞാനിപ്പം വനംവകുപ്പിന് ചുമതല ഏറ്റെടുത്തതാ. ആ പണി ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ആ പണി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യില്ല, അത്രയേ ഉള്ളൂ. വേറെന്താ?
പക്ഷെ മന്ത്രിക്കെതിരെ അങ്ങനെ ഒരു നീക്കമുണ്ട് എന്നുള്ള, മാറ്റണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധ ബുദ്ധിയുണ്ട് എന്നുള്ളത് കരുതുന്നുണ്ടോ?
ആയിരിക്കും.
പാർട്ടിയിലെ.
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞു, ഞങ്ങളെ പാർട്ടി പാറശാല മുതൽ തിരുവനന്തപുരം പിന്നെ മഞ്ചേശ്വരം വരെ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്. അതിലാർക്കും ഒരാൾക്ക് ശശീന്ദ്രൻ മാറണമെന്നുണ്ടോ? ഞാനെങ്ങനെ അറിയുന്നത്?